അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. പ്രിയപ്പെട്ട വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, ഐ.എസ്.എം കോഴിക്കോട് സൌത്ത് ജില്ല നടത്തുന്ന ഫലക്ക് പ്രഭാത സംഗമത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാനായ എം മുഹമ്മദ് മദനി അദ്ദേഹം നമ്മിൽ നിന്ന് യാത്രയായി. ഈ സമയത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യ സമയത്തിന്റെ അടയാളങ്ങളായിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ ഒരു കാര്യമാണ് അന്ത്യദിനം ആകുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനോട് അടുക്കുന്ന സമയത്ത് അറിവ് ഉയർത്തപ്പെടും എന്നത്. എങ്ങനെയാണ് അറിവ് ഉയർത്തപ്പെടുക? ഒരു ദിവസം എല്ലാവരുടെയും അറിവുകൾ നശിച്ചു പോകുന്നതാണോ? അല്ലെങ്കിൽ ലോകത്തുള്ള പുസ്തകങ്ങളൊക്കെ നശിച്ചു പോകുന്നതാണോ? അതൊന്നുമല്ല, നേരെ മറിച്ച് പണ്ഡിതന്മാരുടെ മരണമാണ് അറിവ് ഉയർത്തപ്പെടുക എന്നതുകൊണ്ട് ഇവിടെ വിവക്ഷമാക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ വർദ്ധിച്ചു വരികയാണ്. ഒന്നാമതായി, നേരായ രൂപത്തിലുള്ള ആഴത്തിൽ പഠിക്കുന്ന പണ്ഡിതന്മാർ നഷ്ടപ്പെടുന്നു എന്നുള്ളതും, അതേസമയം അറിവ് നേടിയ ആളുകൾ തങ്ങൾ നേടിയ അറിവിനെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ഡിതന്മാരായ ആളുകൾ യാത്ര പറയുമ്പോൾ അറിവിൻ്റെ വഴികൾ ഓരോന്നോരോന്നായിക്കൊണ്ട് അവസാനിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്?
നമ്മൾ ചെയ്യേണ്ടത് നമുക്കിടയിൽ നിന്നും ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുവാനും അവരെ ഉപദേശിക്കുവാനും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാനും പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. പണ്ഡിതന്മാരെ വാർത്തെടുക്കുക, അതായത് ഒരു വിഭാഗം ആളുകളെ നമ്മൾ ആ രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല അറബിക് കോളേജുകളുമുണ്ട്. അറബിക് കോളേജുകളിൽ നിന്ന് വർഷാവർഷം പല വിധത്തിലെ പല രൂപത്തിലുള്ള ആളുകൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ദഅവത്തിനുമായി പുറത്തേക്കിറങ്ങുന്ന ആളുകളെ നമ്മൾ പലപ്പോഴായിക്കൊണ്ട് നമുക്കിടയിൽ ദഅവ രംഗത്തേക്ക് അവരെ കിട്ടുന്നില്ല എന്നത് വേദനാജനകമായ സത്യമാണ്. അതിന് കാരണം അവരോട് നമ്മുടെ സമൂഹം കാണിക്കുന്ന പരിഗണനയാണ്, അല്ലെങ്കിൽ അവഗണനയാണ്. അവരെ നേരായ രൂപത്തിൽ പരിഗണിച്ച് ദഅവാ മാർഗത്തിലേക്ക് അവരെ ഊട്ടിയുറപ്പിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അറിവ് ഇല്ലാതെയാകുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അറിവ് നേടുകയും എന്നാൽ ആ അറിവിനെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുർവ്യാഖ്യാനം നടത്തി ജനങ്ങളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളിൽ നിന്ന് യഥാർത്ഥ അറിവിനെ പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി പര്യാപ്തമായ ആളുകളെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിനും നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാരായ ആളുകളെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇല്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, രണ്ട് രൂപത്തിലുള്ള ആളുകൾ നമുക്കിടയിൽ വളർന്നു വരും. ഒന്ന്, അറിവില്ലാതെ എന്തെങ്കിലും കാര്യത്തിൽ കിട്ടിയതൊക്കെ വായിൽ തോന്നിയത് അവരുടെ പ്രസ്താവനയായിക്കൊണ്ട് കടന്നു വരുന്ന, അല്ലെങ്കിൽ ഫത്വയായിക്കൊണ്ട് കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിൽ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ അധാർമികത വളർന്നു വരാനും അത് കാരണമായി തീരും. ഇന്ന് പത്രങ്ങൾ എടുത്തു നോക്കൂ, മുമ്പെങ്ങുമില്ലാത്ത രൂപത്തിൽ കൊലപാതകങ്ങളുടെ വർധനവ് വളരെ അധികം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കളെ വധിക്കുന്ന മക്കളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തിന്മ തടയുക എന്നുള്ളതാണ്. ആ തിന്മ തടയണമെങ്കിൽ സമൂഹത്തിൽ അറിവ് പകർന്നു കൊടുക്കുന്ന, അറിവ് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാർ വർദ്ധിച്ചു വരേണ്ടതുണ്ട്.
ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പല അറബിക് കോളേജുകളുടെ ആളുകളും നമുക്കിടയിലേക്ക് വരുമ്പോൾ പല ആളുകളും അവിടെ ചെയ്യാറുള്ളത് എന്തെങ്കിലും കാരണത്തിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഈ ഒരു വിഷയത്തിലേക്ക് പറഞ്ഞേക്കും, അല്ലെ? നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും നന്നായിക്കൊണ്ട് വിവേകത്തോടുകൂടി പഠനത്തിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെ ആയിരിക്കണം ഈ ഒരു സമയത്തേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ നാട്ടിലുള്ള സ്ഥിതി എന്താന്ന് വെച്ചാൽ പഠിക്കാൻ മോശമുള്ളവനെ അറബി കോളേജിലേക്ക് പറഞ്ഞേക്കുകയും പഠിക്കാൻ ഉഷാറുള്ളവനെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പറഞ്ഞേക്കുകയും ചെയ്യും. പോരാ, നേരെ മറിച്ചാണ് വേണ്ടത്. കാരണം വിവേകത്തോടുകൂടി കാര്യങ്ങൾ തീരുമാനിച്ച് ഒരു സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ വിവേകത്തോടുകൂടി കൈകാര്യം ചെയ്യണം എന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. ഇതിനൊക്കെ കൃത്യമായി കൊണ്ട് അറിവുണ്ടായിരിക്കണം. ആ അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഒരു പുതിയ തലമുറ ഉണ്ടായിരിക്കണം. എത്രയായാലും ശരി, നമുക്കിടയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന പണ്ഡിതന്മാർ അവർക്ക് പകരമാകില്ല എന്നാൽ പോലും നമ്മുടെ നാട്ടിൽ അതിനുള്ളൊരു സംവിധാനം ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തിലെയും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ ദീനി പഠിപ്പിക്കുന്ന ആളുകളാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. പഠിപ്പിക്കുന്നവരാക്കുക, ദീന് പഠിക്കുന്നവരല്ല, ദീന് പഠിപ്പിക്കുന്ന ഒരു പുതിയ തലമുറയെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമ, വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിൽ ഉലമ, അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഭയപ്പെടുന്നവൻ പണ്ഡിതന്മാരാണ്. എന്നാൽ അത്തരത്തിലുള്ള പണ്ഡിതന്മാർ ഇന്നുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ കാര്യങ്ങളെ ബോധത്തോടുകൂടി ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ എൻ്റെ പരലോക ജീവിതം എന്ന് പറയുന്നത് വളരെ മോശമായി തീരുമെന്ന ഉത്തമ ബോധത്തോടുകൂടി പടച്ചവനെ പേടിക്കുന്ന പണ്ഡിതന്മാരായ ആളുകളെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നല്ല രൂപത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം കൂടി സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാം. പ്രവാചകൻ പറഞ്ഞു, ഒരു കപ്പൽ യാത്രികർ, ആ കപ്പൽ യാത്രികരിൽ രണ്ട് തട്ടുകളുള്ള കപ്പലാണത്. മുകളിലുള്ള ആളുകൾ, ആ ആളുകൾ നല്ല രൂപത്തിൽ കഴിയുമ്പോൾ താഴെയുള്ള ആളുകൾക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ മുകളിലേക്ക് പോവുകയും അവിടെ നിന്ന് വെള്ളം കോരി താഴേക്ക് എത്തിക്കുകയും വേണം. ഇത് പലതവണ ആവർത്തിച്ചപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി.
ആ സമയത്ത് താഴെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കപ്പലിന്റെ താഴെ ഒരു ദ്വാരമുണ്ടാക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ വെള്ളമെടുക്കാമല്ലോ. ഈ കഥ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ആരെങ്കിലും ഒരാൾ അവരുടെ കൈ പിടിച്ചാൽ അവരെല്ലാവരും രക്ഷപ്പെടും. അതല്ല, അതറിഞ്ഞിട്ടും ആ ഒരു കാര്യത്തെ അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവരെല്ലാവരും നശിക്കപ്പെടും. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അറിവില്ലാത്ത രൂപത്തിൽ ഫത്വ പുറപ്പെടുവിക്കുന്ന ആളുകൾ ഉണ്ടായാൽ ആ സമൂഹം നാശത്തിലേക്ക് പോകുമെന്നതും കൂടി ഇതിനോട് ചേർത്ത് വായിക്കുക. അറിവില്ലാത്ത ആളുകൾ ഫത്വ പറയാൻ തുടങ്ങിയാൽ ആ സമൂഹം നാശത്തിലേക്ക് പോകും. അതുകൊണ്ട് അത്തരം അവസ്ഥകൾ ഒഴിവാക്കിയെടുത്തേ പറ്റൂ. സമൂഹത്തിൽ നന്മ പ്രചരിപ്പിക്കാനുള്ള ആളുകൾ ഉണ്ടായേ പറ്റൂ. നന്മ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ ഉണ്ടായേ പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുന്ന തൗഫീഖ് നൽകാൻ, കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളോട്.